എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൽ മുൻപിൽ എന്നും നീനോട്ട്. എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ.
ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് കണ്ണൂർക്കാരുടെ പ്രിയപ്പെട്ട ദൈവമായ പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാൻ മുത്തപ്പൻ ടെമ്പിൾ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ടെമ്പിളിലേക്കാണ്. ഇതിപ്പോൾ ടെമ്പിളിലേക്ക് എത്താനാവുന്ന മുന്നേ ഞാനൊരു ഇൻട്രോ എടുക്കാൻ വിചാരിച്ച് ഇവിടെ നിർത്തിയതാണ്. ഏകദേശം വൈകിട്ടാണ് ഞാൻ ഈ യാത്ര പോകുന്നത്. നല്ല മഴയും കൂടിയാണ്. നാല് ഇരുപത് അങ്ങനെ ആകുമ്പോഴായിരുന്നു ഞാൻ ഈ മുത്തപ്പൻ ടെമ്പിളിലെത്തിയത്, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലെത്തിയത്. നമ്മുടെ ഒരുപാട് കടകൾക്ക് നടുവിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. നിങ്ങൾക്ക് ഒരുപാട് നമ്മുടെ ഗുരുവായൂരൊക്കെ കാണാൻ പറ്റുന്നവർ ഒരുവിധ ആൾക്കാർക്ക് അറിയായിരിക്കും, പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ടെമ്പിളിലേക്ക് കയറി കഴിഞ്ഞ അവിടെ നമ്മൾ കാണുക ഈ വഴിപാട് കൗണ്ടറാണ്. അതിൽ പറശ്ശിനിക്കടവിലെ എല്ലാ വഴിപാടുകളുടെ വിവരങ്ങളുണ്ട്. തിരുവപ്പന, പൈങ്കുറ്റി, അതിൻ്റെയൊക്കെ വില വിവരങ്ങളടക്കമുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മുടെ മുത്തപ്പൻ്റെ പ്രസിദ്ധമായ പ്രസാദ വിതരണ കേന്ദ്രം. നമുക്ക് രാവിലെ ഏഴ് മണി മുതൽ ഏഴ് മുപ്പത് മുതൽ നമുക്ക് എട്ട് മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് രാത്രി എട്ട് മണി വരെ നമുക്ക് പ്രസാദം കിട്ടും. ഞാനും പ്രസാദത്തിന് ഇരുന്നിരിക്കുകയാണ്. പ്രസാദം എന്ന് പറയുന്നത് നമുക്ക് മമ്പയർ പുഴുങ്ങിയതും തേങ്ങാക്കൊത്തും ചായയുമാണ് കിട്ടുക. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അവിടുന്ന് ആ പ്രസാദം കിട്ടും. അവിടെ ജാതി മത ഒരു ഭേദവുമില്ലാതെ നിങ്ങൾക്ക് ഏതൊരാൾക്കും പോയിട്ട് നിങ്ങൾക്ക് മുത്തപ്പൻ്റെ മുന്നിൽ ഈ പ്രസാദം കഴിക്കാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ സീറ്റിംഗ് ആണ്. പറശ്ശിനിക്കടവിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് ഇതേപോലെ നായകളെ പലയിടത്തായിട്ട് പറശ്ശിനിക്കടവിൽ കാണാം. മുത്തപ്പൻ്റെ സന്തത സഹചാരിയായ നായ ആയതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേക സ്ഥാനമുണ്ട്. ഞാനിപ്പോൾ മുത്തപ്പന് രണ്ട് പൈങ്കുറ്റിയാണ് കഴിച്ചത്. ഇവിടെ വന്നിട്ട് വഴിപാടായിട്ട് നിങ്ങൾക്ക് വഴിപാട് തന്നെ കഴിക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് പ്രാർത്ഥന മാത്രമായാലും മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആ സമയത്ത് കഴിക്കാം. ഇതാണ് നമ്മുടെ ചോറൂണ് കൊടുക്കുന്ന സ്ഥലം പറശ്ശിനിക്കടവിലെ. രാവിലെ ഏഴ് മുപ്പത് മുതൽ നാല് മണി വരെ നമുക്ക് ചോറൂണ് കൊടുക്കാം. ഇതാണ് നമ്മുടെ പറശ്ശിനിക്കടവിൽ. നമ്മൾ ടെമ്പിളിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. നമുക്കിവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട്, ക്ലോക്ക് റൂമുണ്ട്, അതൊക്കെ സൗകര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവിടെ അത് ക്ലാരിഫൈ ചെയ്യാനും ബന്ധപ്പെട്ട ദേവസ്വം ഉദ്യോഗസ്ഥരും പോലീസുകാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ, ഇതുവഴി നിങ്ങൾക്ക് പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക് കയറാം. അമ്പലം നമ്മുടെ ഉള്ളിലുള്ള ക്ഷേത്രം ശ്രീകോവിൽ വരുന്നത് നമ്മുടെ വളപട്ടണം പുഴയോട് മുഖമായിട്ടാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും കയറുക, നമ്മളെ പുഴയിൽ കാല് കഴുകിയിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറുക. അതിന് പ്രത്യേകം മുന്നിലൂട്ടിയാണ് വഴി. അപ്പോൾ ഞാനും കാല് കഴുകാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഇവിടെ തൊട്ട് ഇടത്ത് സൈഡിലായിട്ട് നമുക്ക് ഭക്ഷണ സ്ഥലത്തേക്ക് പോകാനുണ്ട് വഴി.
ഇവിടെ പ്രസിദ്ധമായ മുത്തപ്പൻ്റെ മമ്പയർ കൂട്ടിയുള്ള ആ പ്രസിദ്ധമായ പ്രസാദം മാത്രമല്ല, മുമ്പ് മമ്പയർ പ്രസാദത്തിൽ നമുക്ക് ഉണക്കൊക്കെ കിട്ടുമായിരുന്നു. എൻ്റെ ചെറുപ്പകാലത്തിൽ അങ്ങനെ എനിക്ക് ഓർമ്മയുണ്ട്. അതുകൂടാതെ മുത്തപ്പൻ്റെ അന്നദാനമുണ്ട്. നമുക്ക് ഉച്ചക്ക് മുത്തപ്പൻ്റെ ചോറും കറിയുമായിട്ട് സാമ്പാർ കറിയുള്ള അന്നദാനമുണ്ട്. ഇതാണ് നമ്മുടെ വളപട്ടണം പുഴ. ഇവിടുന്ന് കാല് കഴുകിയിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത്. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഫോൺ എടുക്കാൻ പാടില്ല. അപ്പം ഞാനതിന് തൊഴുതിട്ട് വരാം. അപ്പം ഞാൻ തൊഴുത് പുറത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു ബോർഡ് കാണുന്നില്ല, സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ട് സർവീസിനെ കുറിച്ചിട്ടാണ്. നമുക്ക് പറശ്ശിനിക്കടവ് നിന്ന് ഓരോ സ്ഥലത്തേക്ക് പോകേണ്ട ബോട്ട് സർവീസിൻ്റെ ടൈമും ഡീറ്റെയിൽസുമാണ് അവിടെ. രാവിലെ ആറ് മുപ്പത് മുതൽ ഏഴ് ഒമ്പത് മുപ്പത് വരെ നമുക്കവിടെ ഉല്ലാസയാത്ര അവൈലബിൾ ആണ്. അത് യാത്രാ ബോട്ടിന് ശേഷം, യാത്രാ ബോട്ടിൻ്റെ ടൈമിന് ശേഷമാണ്. അതുപോലെ തന്നെ വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മുപ്പത് വരെയും നമുക്ക് ഉല്ലാസയാത്ര അവൈലബിൾ ആണ്. നാൽപ്പത് രൂപയാണ് സർക്കാർ ഇതിന് ചാർജ് ആക്കുന്നത്. ഇത് നിങ്ങളിപ്പം മുന്നിൽ കാണുന്നത്, വളപട്ടണം പുഴയിൽ കാണുന്നത് പ്രൈവറ്റ് ബോട്ടിനെയാണ്. പ്രൈവറ്റ് ഉല്ലാസയാത്രാ ബോട്ടാണ് നിങ്ങളവിടെ കാണുന്നത്. പ്രൈവറ്റ് ബോട്ട് സർവീസും നമുക്കിവിടെ പറശ്ശിനിക്കടവിൽ അവൈലബിൾ ആണ്.
എൻ്റെ നെഞ്ചു പൊട്ടി പാടണ തോറ്റം പാട്ട് നിന്റെയുള്ള മലിയണയതു കേട്ട് കേട്ട് എൻ്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൽ മുൻപിൽ എന്നും മീനൂട്ട്. എൻ്റെ മുത്തപ്പ എൻ്റെ പൊന്നു മുത്തപ്പ മുത്തപ്പ എൻ്റെ പൊന്നു മുത്തപ്പ.
പറശ്ശിനിക്കടവ് ഒരു തീർത്ഥാടന ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട് ഇതുപോലെ ഒരുപാട് സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഇരുന്നിട്ട് നമുക്ക് വളപട്ടണം പുഴയൊക്കെ ആസ്വദിക്കാം, ബോട്ട് യാത്ര നടത്താം. പ്രൈവറ്റ് സർവീസും സർക്കാരിൻ്റെ സർവീസും അവൈലബിൾ ആണ്. പ്രൈവറ്റിന് അൻപത് രൂപയാണ് വരുന്നത്. സർക്കാരിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത് രൂപയാണ്. പ്രൈവറ്റ് സർവീസിലാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പർ ഡോക്കിന് എഴുപതും ലോവർ ഡോക്കിന് അൻപത് രൂപയാണ് ചാർജ് വരുന്നത്. ഇതുപോലത്തെ ഫാമിലി കയറിയിരുന്നിട്ട് പോകേണ്ട ബോട്ടാണ് വരിക. ഒരു എഴുപതാക്കൊക്കെ ഇരിക്കാൻ പറ്റുന്നത്. നമുക്ക് വളപട്ടണം പുഴയിലൂടെ അരമണിക്കൂർ നമുക്ക് ഉല്ലാസയാത്ര നടത്താം. അല്ലാതെ നമുക്ക് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് അത് നിങ്ങൾ മുന്നിൽ കാണുന്ന ചെറിയ ബോട്ടില്ലേ, അതുപോലത്തെ ബോട്ട് പത്ത് ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാനും സാധിക്കും. അങ്ങനെയുള്ള സർവീസും കാര്യങ്ങളൊക്കെ ഈ സർക്കാർ ഗവൺമെൻറ് നമ്മുടെ തീർത്ഥാടന ടൂറിസത്തോടനുബന്ധിച്ചിട്ട് പറശ്ശിനിക്കടവിൽ ഒരുക്കിയിട്ടുണ്ട്. ശരിക്കും സർക്കാർ ചെയ്യുന്നത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇതുപോലെ തീർത്ഥാടന ടൂറിസം പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതാണ്. തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കാണാറില്ലേ, അതുപോലെ തന്നെ കേരളത്തിലും ഒരുപാട് തീർത്ഥാടന ടൂറിസ്റ്റ് സ്പോട്ടുകൾ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. ഇപ്പം നിങ്ങൾ കാണുന്നില്ല അവിടെ വിലവരവ് പട്ടികയൊക്കെ വെച്ചിട്ടുള്ളത്. അഞ്ഞൂറ് രൂപക്ക് നമുക്ക് പത്ത് പേർക്ക് ചെറിയ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഫാമിലി ബോട്ട് യാത്രയും ചെയ്യാൻ പറ്റും. ഇതുപോലെ ഇതാ ഇപ്പോൾ ഞാൻ പോകുന്ന പോലത്തെ ഒരു പ്രൈവറ്റ് ബോട്ടാണ്. അതും നമുക്ക് അൻപത് രൂപയ്ക്ക് തന്നെയാണ് നമുക്ക് അരമണിക്കൂർ സർവീസ് ലഭ്യമാക്കുക. അതായത് ഒരുപാട് ബോട്ടുകൾ, ഇതേപോലത്തെ വലിയ ബോട്ടുകളുണ്ട്, ചെറിയ ചെറിയ ഫാമിലി ബോട്ടുകളും പറശ്ശിനിക്കടവിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ സാരഥി, ബോട്ടിൻ്റെ സാരഥി എത്തിയിരിക്കുകയാണ്. ഇദ്ദേഹമാണ് നമ്മുടെ ഈ അരമണിക്കൂർ ട്രാവൽ ചെയ്യാൻ സഹായിക്കുന്നത്. പറശ്ശിനിക്കടവിലെത്തി മുത്തപ്പനെയും കണ്ട് തൊഴുത് മനസ്സ് നിറഞ്ഞ് നമ്മുടെ സങ്കടങ്ങളും കാര്യങ്ങളും ഒക്കെ മുത്തപ്പൻ്റെ മുന്നിൽ അർപ്പിച്ചിട്ട് നമുക്കൊരു ഉല്ലാസയാത്രയും ചെയ്ത്, അൻപത് രൂപയല്ലേ ഉള്ളൂ അരമണിക്കൂറേക്ക്, ഉല്ലാസയാത്രയും ചെയ്ത് നമുക്ക് മനസ്സന്തോഷത്തോടു കൂടി തിരിച്ച് വീട്ടിലേക്ക് പോകാവുന്നതാണ്. ഇതേപോലെ നമ്മുടെ ബോട്ട് യാത്രയിൽ മുത്തപ്പൻ ക്ഷേത്രം ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ, ആ ഈ വളപട്ടണം പുഴയിൽ നിന്ന് നമ്മൾ മുത്തപ്പൻ ക്ഷേത്രം ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും നമുക്ക് മനസ്സിലൊരു സന്തോഷം ഇങ്ങനെ വരും. അത് നിങ്ങൾ അവിടെ പോയിട്ട് അത് അനുഭവിച്ചു കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. ഇപ്പം നമ്മുടെ ബോട്ട് ജെട്ടിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ബോട്ട് അടുപ്പിച്ചിട്ട് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അരമണിക്കൂറായി. അരമണിക്കൂർ നിങ്ങൾ ആ ബോട്ടിൽ അൻപത് രൂപയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഭയങ്കര വേർത്തായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബോട്ട് യാത്രയും കഴിഞ്ഞ് തിരിച്ചെത്തി. ഇനി നമ്മുടെ മുത്തപ്പനെയും കൂടി കണ്ട് എല്ലാം പറഞ്ഞ് അവിടെ അർപ്പിച്ച് പോവുകയാണ് തിരിച്ച് വീട്ടിലേക്ക്. ഇവിടെ നമ്മൾ പാദരക്ഷകളൊക്കെ പുറത്തഴിച്ച് വെച്ചിട്ട് നമുക്ക് മുത്തപ്പൻ്റെ മമ്പയർ പ്രസാദം കൂടാതെ സാധാരണ ചോറും കറിയും മൂകാംബികയിലൊക്കെ കിട്ടുന്ന പോലെ അന്നദാനവും ഉണ്ട്. അത് നിങ്ങൾക്ക് ഉച്ചക്കൊക്കെ ലഭിക്കും. ഇവിടെ നമുക്ക് ഒരുപാട് കടകളും ഉണ്ട് ക്ഷേത്രത്തിന് പുറത്ത്. നിങ്ങൾക്ക് ഗുരുവായൂരൊക്കെ കാണാൻ സാധിക്കുന്ന പോലെ ഒരുപാട് കടകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവങ്ങളുടെ ഫോട്ടോകളും അല്ലെ ചില്ലറ വളകളോ മാലകളോ മോതിരങ്ങളോ അത്തരത്തിലുള്ളതൊക്കെ കിട്ടും. നിങ്ങൾക്ക് ഇവിടെ മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ് നിങ്ങൾക്ക് ഭക്ഷണത്തിന് യാതൊരുവിധ റെസ്ട്രിക്ഷനും ഇല്ല. നിങ്ങൾക്ക് അവിടെ തന്നെ നിങ്ങളിപ്പോൾ മുന്നിൽ കണ്ടിട്ടുണ്ടാവും ചിക്കൻ ബിരിയാണി അടക്കം കിട്ടുന്ന കടകൾ മുന്നിൽ തന്നെയുണ്ട്. കൂടാതെ നമ്മുടെ മുത്തപ്പൻ്റെ പ്രത്യേകതയാണ് ജാതി മതഭേദം ഒന്നും നമ്മുടെ കണ്ണൂരെ മുത്തപ്പനില്ല. എല്ലാവർക്കും സ്വാഗതം.